നമസ്കാരം. 22 വർഷക്കാലം ഫ്രീ പ്രസ് ജേണലിൽ നിറഞ്ഞു നിന്ന VN Nair എന്ന നരേന്ദ്രൻ അന്ന് കേരള കൗമുദിയുടെ ഡൽഹി ലേഖകനും കൂടിയായിരുന്നു. കാലം 1959. രാഷ്ട്രീയ കേരളം ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത വർഷം. കേരളത്തിൽ വോട്ടെടുപ്പിലൂടെ അധികാരത്തിലേറിയ EMS സർക്കാരിനെതിരെ പള്ളിയൊരുക്കിയ രഥത്തിലിരുന്ന് മന്നത്ത് പത്മനാഭൻ വിമോചന സമരം നയിക്കുകയാണ്. മന്നത്തിന് പിന്നിൽ കോൺഗ്രസ് ഉണ്ട്, PSP ഉണ്ട്, RSP ഉണ്ട്. ഇങ്ങ് കേരളത്തിൽ കുത്തിത്തിരിപ്പ്, പാരവയ്പ്, വെടിവയ്പ് എന്നിങ്ങനെ പലതും നടക്കുമ്പോൾ അങ്ങ് ഡൽഹിയിൽ അധികാരത്തിൻ്റെ അണിയറയിൽ ഒരുപാട് നാടകങ്ങളും അരങ്ങേറുന്നുണ്ടായിരുന്നു. അതിൻ്റെ നേർസാക്ഷിയായി മലയാളിയായ നരേന്ദ്രൻ എന്ന പത്രപ്രവർത്തകനും ഉണ്ടായിരുന്നു. അച്ഛൻ ജവഹർലാൽ നെഹ്റു പ്രധാനമന്ത്രി, മകൾ ഇന്ദിരാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ്. ഇന്ദിരാഗാന്ധിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഭഗവത് സാ ആസാദുമായി നരേന്ദ്രന് നല്ല അടുപ്പമുണ്ടായിരുന്നു. ആ ദിനങ്ങളിലൊന്നിൽ കോൺഗ്രസ് ഹൗസിൽ ഭഗവത് സാ ആസാദുമായി സംസാരിച്ചിരിക്കുമ്പോൾ ടെലിഫോൺ ശബ്ദിക്കുകയാണ്. അടുത്ത മുറിയിൽ നിന്ന് കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി ആസാദിനെ വിളിക്കുകയാണ്. പ്രധാനമന്ത്രിയെ ഒന്ന് വിളിച്ചു തരിക. അല്പനിമിഷങ്ങൾക്കുള്ളിൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് മറുപടിയെത്തി. അതെ, പ്രധാനമന്ത്രിയാണ് സംസാരിക്കുന്നത്. അച്ഛനും മകളുമല്ല, കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനോട് സംസാരിക്കുകയാണ്. അടുത്ത മുറിയിലിരുന്ന് ഇന്ദിര പറയുന്നത് നരേന്ദ്രന് വ്യക്തമായി കേൾക്കാം. What decision you have taken? എന്ത് തീരുമാനിച്ചു എന്നാണ് ഇന്ദിരയുടെ ചോദ്യം. അല്പനിമിഷത്തിന് ശേഷം അവർ പറഞ്ഞു, as Congress president I direct you to dismiss EMS ministry. EMS മന്ത്രിസഭയെ പിരിച്ചുവിടാൻ കോൺഗ്രസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. നെഹ്റുവിൻ്റെ മനസ്സിൽ പാപബോധമുണ്ടായിരുന്നു. അനുസരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ നെഹ്റു തന്നെ ആ സ്ഥാനത്തുണ്ടാകുമോ അറിയില്ല. പിറ്റേ ദിവസത്തെ ഫ്രീ പ്രസ് ജേണലിൽ ഇത് ഒരു സ്പെഷ്യൽ ബോക്സ് കോളമായി. വാർത്ത വന്നതിനെ തുടർന്നുണ്ടായ സംഭവവും നരേന്ദ്രൻ വിവരിക്കുന്നുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ അടുത്ത വാർത്താ സമ്മേളനം. അവർ ക്ഷോഭിച്ചിരുന്നു. വന്നപാടെ ചോദിച്ചു, who is the free press man? എന്നിട്ട് നരേന്ദ്രനെ രൂക്ഷമായി ഒന്ന് നോക്കി. എന്തായാലും നരേന്ദ്രന്റെ വാർത്ത 100% സത്യമായി. മകളുടെ മുന്നിൽ അച്ഛൻ അനുസരണയുള്ള കുട്ടിയായി. കോൺഗ്രസ് പ്രസിഡന്റ് ഇന്ദിരാഗാന്ധി ആവശ്യപ്പെട്ടതുപോലെ തന്നെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു 1959 ജൂലൈ 31-ന് EMS മന്ത്രിസഭയെ പിരിച്ചുവിട്ടു. അടുത്ത കഥ ആത്മഹത്യയ്ക്ക് തയ്യാറായി അഴീക്കോട് മാഷ്. കാത്തിരിക്കുക.